ആ ജീവിതമൊക്കെ സുഖമല്ലേ, സന്തോഷമാണ്.
ഇത്രയും പേരിരിക്കുമല്ലേ, എല്ലാവരും കൂട്ടുകാരായി, പിന്നെ സുഖമായിട്ടിരിക്കും, ഒരു കുഴപ്പമില്ല.
ഭക്ഷണവും ആഹാരം ഡ്രസ്സും എല്ലാം ഇവിടെ തന്നെ. എനിക്ക് ഒരു വിഷമം മരണവും ഞാൻ ഇവിടെ തന്നെ.
പിന്നെ ഇവിടെ വന്നപ്പം ആ ഒരു ഒരാൾ കൊണ്ടാക്കി, മെമ്പർ രണ്ട് മെമ്പർമാർ കൊണ്ട് ആക്കിയതാണ്. പക്ഷെ അത് ശിവഗിരിക്ക് പോകാൻ തുടങ്ങിയപ്പം.
നാട്ടുവാർത്തയിൽ ഇന്ന് വ്യത്യസ്തമായ ഒരു വിഷയമാണ്. ആറന്മുളയ്ക്കടുത്ത് കിടങ്ങന്നൂർ കരുണാലയം അമ്മ വീട്, നാൽപ്പത് കഴിഞ്ഞവർക്കുള്ള അഭയകേന്ദ്രം.
എല്ലാ ദിവസവും പത്രവാർത്തയിൽ കാണാൻ പറ്റും നടതള്ളുക നടതള്ളുക എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു അച്ഛനമ്മമാരെ നമുക്ക് സ്വന്തം മാതാപിതാക്കളെ പോലെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു കൂട്ടം.
ചുറ്റിലുമുള്ള കാഴ്ചകളാണ് ഈ സ്ഥാപനം തുടങ്ങാനുള്ള പ്രേരണ, വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളും.
ഒരു വീടുകളിൽ ഞങ്ങൾ ചാരിറ്റി നടത്തി. ഞങ്ങൾ ആദ്യകാലങ്ങളിൽ ഞങ്ങൾ പത്തനാപുരം പത് വീടുകളിൽ ചാരിറ്റി നടത്തിയപ്പോൾ അതിൽ നിന്നുണ്ടായ വേദനയാണ് ഞങ്ങൾക്കിങ്ങനെ. കാരണം ഓരോ വീട്ടിൽ മക്കളുണ്ടായിട്ട് പോലും അച്ഛനമ്മമാർ പുഴുവരിക്കുന്ന നിലയിലാണ് കാണപ്പെട്ടത്.
നിരവധി ആളുകൾ ഇവിടെ അന്തേവാസികളാണ്. വീടോ നാടോ ജാതിയോ മതമോ പരിഗണിക്കാതെ.
എനിക്കിവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. എനിക്ക് ഈയിടെ ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, എൻ്റെ മക്കൾ കൊണ്ടുപോയി ചെയ്തു. എൻ്റെ മക്കളാണ് എല്ലാവരും.
ഓരോ അന്തേവാസികൾക്കും വ്യത്യസ്തങ്ങളായ ഭൂതകാലങ്ങളാണ്, സങ്കടകരമായ ഓർമ്മകളും.
ആദ്യം ഭാര്യ മക്കളുമാണ് ഉപേക്ഷിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ പ്രവാസ ജീവിതമൊക്കെ നിർത്തി. ഇനി വീട്ടിൽ ഇനി എങ്ങും പണിക്ക് പോകുന്നില്ല, വീട്ടിൽ ഉള്ളത് കൊണ്ടൊക്കെ കഴിയാം എന്നുള്ള രീതിയിൽ വരിക വന്നതാണ്. വന്നു കഴിഞ്ഞപ്പം വീട്ടിൽ വന്ന് വരുമ്പോഴാണ് അറിയുന്നത് അവിടെ ഒന്നുമില്ല, ബാങ്കിലൊന്നുമില്ല. പിന്നെ നമ്മൾ വീണ്ടും അവിടുന്ന് ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, ഒന്നീ അവരെ കൊല്ലേണ്ടി വരും, ഇല്ലെങ്കിൽ ഞാൻ ചാവേണ്ടി വരും. ഇതാകുമ്പോൾ അതിലും നല്ലതല്ലേ, നമ്മൾ എല്ലാം ഉപേക്ഷിച്ചങ്ങ് ഇറങ്ങി.
എൻ്റെ ഭർത്താവും ഞാനും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ മകനുമായിട്ടൊരു പെശകുണ്ടായി ഇങ്ങ് പോന്നതാണ്. ഇവിടെ വന്നപ്പം ഭർത്താവിന് സുഖമില്ലാതെ അങ്ങ് കൂടി. ഇവിടുന്ന് ആ അസുഖമായിട്ട് കോഴഞ്ചേരി കൊണ്ടുപോയിട്ട് അവിടുന്ന് മരിച്ച് വീട്ടിൽ കൊണ്ടുപോയി എല്ലാ സംഗതിയും നടന്ന്. ഇപ്പം ഞാൻ അവിടെ കിടന്നാൽ പിന്നെയും വഴക്കുണ്ടാകുമല്ലോ എന്നോർത്ത് ഞാനിങ്ങ് പോന്ന്.
നല്ല മനസ്സുകളുടെ പിന്തുണയാണ് ഇവരുടെ ശക്തി. വെല്ലുവിളികൾ ഏറെയും.
രാവിലെ ഭക്ഷണം, ഉച്ചയ്ക്ക് യഥാസമയത്തുള്ള ഭക്ഷണങ്ങളും അവരുടെ ചികിത്സ, വസ്ത്രം ഇതെല്ലാം കരുണാലയം തന്നെ നോക്കിപ്പോരുന്നു. ഇതുവരെ ദൈവം സഹായിച്ച് അതിനെല്ലാം ഒരു മുടക്കം കൂടാതെ നടക്കുന്നുണ്ട്.
ഓരോരുത്തരും കണ്ടറിഞ്ഞ് അവരുടെ വീടുകളിൽ നടക്കുന്ന ബർത്ത്ഡേ ആയാലും ഓർമ്മകളായാലും അതുപോലെ തന്നെ അവരെ മാതാപിതാക്കളുടെ വേർപാടിലേക്ക് പങ്കുചേരുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ തരുന്നുണ്ട്. അതിലൊക്കെ ഞങ്ങൾക്ക് വളരെയേറെ കുറച്ച് ഇത് ബുദ്ധിമുട്ടിൽ നിന്ന് മാറി കിട്ടുന്നുണ്ട്.
ഓരോ കണ്ണുകളിലും പ്രതീക്ഷയുണ്ട്, പലതരം പ്രാർത്ഥനകളും.
ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ എൻ്റെ കുഞ്ഞുങ്ങളെ കാത്തോളണേ. എനിക്കൊരു മോനും ഒരു മോളും ഉണ്ട്. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അവരെന്താ വേണം? അവര് പാവല്ലേ.
ഇത് മനുഷ്യസ്നേഹത്തിൻ്റെ വ്യത്യസ്ത മുഖമാകുന്നു. നമുക്കും പിന്തുണച്ച് ഒപ്പം ചേരാം.
ഇവിടുത്തെ അച്ഛനമ്മമാർക്ക്, കിടപ്പുകാരായ അച്ഛനമ്മമാർ പുസ്തക വായനയിൽ ഏർപ്പെടുന്നതും പുസ്തക വായനയും പത്രവായനയും കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് ആവശ്യപ്പെട്ട ചില പുസ്തകങ്ങൾ ഈ കിടപ്പ് രോഗികളുണ്ട്, തളർവാദം തളർ കിടക്കുന്ന ആൾക്കാരില്ലേ, അപ്പോൾ അവരെയൊക്കെ ഉത്തേജിപ്പിക്കാനും അവരുടെ ഇഷ്ടമനുസരിച്ച് നമ്മുടെ സ്റ്റാഫ് അവരെ അവർക്കിടയിലേക്ക് കടന്നു ചെല്ലുകയും പുസ്തകം വായിച്ച് കേൾപ്പിക്കുകയും അതിൻ്റെ ഒരു യൂണിറ്റി ഉണ്ടാക്കുകയും ആ വായന എത്രയും വ്യാപിപ്പിക്കാനുള്ളൊരു ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് ഞങ്ങൾ.
ഭക്ഷണമുണ്ട്. പിന്നെ സ്നേഹമായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരുപോലെ സന്തോഷമായിട്ടാണ് താമസിക്കുന്നത്.
എനിക്കിവിടെ വളരെ സന്തോഷം. ഞങ്ങളുടെ സാറ് ഇങ്ങനെ ഹാപ്പി ആയിട്ടാണ് നോക്കുന്നത്.
നാട്ടുവാർത്തയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.